ഇനി നമുക്ക് 1 മിനിറ്റ് ഇംഗ്ലീഷിലേക്ക് പോകാം. നമ്മൾ ഇതുവരെ ഒരുപാട് സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നമ്മൾ പ്രൊഫൈൽ പഠിച്ചു. നമ്മളെക്കുറിച്ച് പറയാൻ ഒരുപാട് വാക്കുകൾ തരുന്ന ഒരു വിത്ത് പോലെയുള്ള കുറച്ച് 14 സെന്റൻസുകളാണ് നമ്മൾ പ്രൊഫൈലിൽ പഠിച്ചത്. അത് തന്നെ ഒരു പതിനായിരക്കണക്കിന് വാക്കുകളായിട്ട് സെന്റൻസുകളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. മണിക്കൂറുകളോളം സംസാരിക്കാനുള്ള മെറ്റീരിയൽ അതിനകത്തുണ്ട്. എന്നിരുന്നാലും നമുക്കിനി പിന്നെ അതേപോലെ തന്നെ ഡെയിലി റുട്ടീനിലേക്ക് കടക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നമുക്ക് പറയാവുന്ന എത്രത്തോളം സെന്റൻസുകളുണ്ട് അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വെർബ് 1 എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷന്റെ 57.5% of your total communication is in verb 1 എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി റുട്ടീനിൽ പറയാനുള്ളത്, പറഞ്ഞ് ശീലിക്കാനുള്ളത് വെർബ് 1 ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു നമ്മുടെ ഡെയിലി റുട്ടീനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രൊഫൈലും പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ടിന്റെ പ്രൊഫൈലിനെ കുറിച്ചാണ്. ഫ്രണ്ടിന്റെ പ്രൊഫൈലല്ല, ഫ്രണ്ടിന്റെ ഡെയിലി റുട്ടീനെ കുറിച്ചാണ്. ഫ്രണ്ടിന്റെ ഡെയിലി റുട്ടീൻ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെർബ് 1 ആണ്. വെർബ് 1-ന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിന്നെ ഇതിനകത്ത് പോയിന്റ്സ് ടു ലേൺ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു എസ് ചേർക്കാന്നുള്ള വൊക്കാബുലറിയിൽ വേർബിൽ നമ്മൾ വേർബ് 1-ന്റെ കൂടെ ഒരു എസ് ചേർക്കാന്നുള്ള. നമ്മൾ നമ്മളെ പറ്റി പറയുമ്പോൾ വേർബ് 1 ആണ് ഉപയോഗിക്കുക. For example, I get up at 5 o'clock, I drink tea and I brush my teeth, something like that. അങ്ങനെ പറയുന്നിടക്ക് നമ്മൾ വേറൊരു ഫ്രണ്ടിനെ കുറിച്ചാണ് അത് പറയുന്നതെങ്കിൽ നമ്മൾ പറയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ he gets up at 5 o'clock, he goes to gym, അങ്ങനെ ഗോസ്, ഡ്രൈവ്സ്, എന്ത് വെർബാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആ വെർബിന്റെ കൂടെ വെർബ് 1-ന്റെ കൂടെ ഒരു എസ് ചേർത്തുകൊണ്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ അയാൾക്ക് ഒരു കാർ ഉണ്ട് എന്ന് എങ്ങനെ പറയണമെങ്കിൽ നമുക്ക് എനിക്കൊരു കാർ ഉണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, I have A car എന്ന് പറയാം, I have A brother എന്നൊക്കെ പറയും അല്ലേ. അത് വേറൊരാളെ പറ്റി പറയുകയാണെങ്കിലോ നമ്മൾ ഹാസ് എന്നാണ് പറയേണ്ടത്. He has a car, he has a brother എന്നാണ് പറയേണ്ടത്. ഈ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ച് പറയാൻ പറ്റും. ഓക്കെ, ഞാനിതിവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് സംസാരിക്കാൻ പോവാണ്. ഇതൊരു മോഡൽ സെന്റൻസ് മാത്രമാണ്, മോഡലാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് 2 മിനിറ്റ് നിങ്ങൾ പിന്നെ അയാൾ ചെയ്യുന്ന പ്രവൃത്തികളുണ്ടല്ലോ, വേർബുകൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുക. ഒരു 50 വേർബുകൾ പിന്നെ ലൈനായിട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം അതുപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക, പറഞ്ഞ് പഠിക്കുക. അയാൾ രാവിലെ മുതൽ ചെയ്യുന്ന ആക്ടിവിറ്റികൾ മുഴുവൻ പറയാം. അതോടുകൂടെ അയാൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ, അയാൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, സംടൈംസ്, ഓൾവേസ്, നെവർ, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഫ്രീക്വൻ്റ്ലി, റെയർലി ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പറയാവുന്ന വളരെ പിന്നെ വിശാലമായ അർത്ഥമുള്ള ഒരു സംഗതിയാണ് ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 57.5% of your total communication is in verb 1. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് പറഞ്ഞു പഠിക്കാനും കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും പറ്റുന്ന വളരെ നല്ല ഒരു ആക്ടിവിറ്റിയാണ് 1 മിനിറ്റ് ഇംഗ്ലീഷിലെ ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫ്രണ്ടിനെ കുറിച്ച് സംസാരിക്കാം. So I am going to talk about my friend Mister Naseer.
And he is from Malappuram, Pulikkal, and he is a teacher. He works in Ministry of Education, Oman, and he gets up at 5 o'clock in the morning. He brushes his teeth and he prays. After that, he goes to gym. He is a fitness maniac, I would say, and he works out very well. He looks after his body very well. Then he comes back from the gym at 8 o'clock. Then he cooks his breakfast and he prepares lunch and breakfast together. And he, after getting up, after freshening up, he goes to school and he works until afternoon, 2 o'clock. He comes back and he reads books. He reads a lot. Actually, he reads so many books, at least one or two books a month. And he's a good reader too. And he reads novels and some books on motivational books he reads. And he likes food also. He likes spicy food. And in the afternoon, he sleeps a little and he takes a nap. And he gets up at 4:30. He watches videos and he watches a film. He watches a film every day because he is a very free person. He is available. So he watches videos, movies and all. And he calls his family in the evening, and he sometimes he calls me too. He prepares for the next lesson, next class at 8 o'clock. And then he goes out for a socializing, and he has a friend there, and a group of friends would be there, and he socializes with them, and he goes around and he drinks tea from cafeteria, and he comes back by 10:30, and he goes to bed at 11 o'clock. That's all about my friend Mr. Nazir. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞ് പഠിക്കുക. നിങ്ങളുടെ ഫ്രണ്ടിനെ കുറിച്ച് ഒരു ലിസ്റ്റ് ചെയ്യുക. അയാൾ ചെയ്യുന്ന വാക്ക് പ്രവർത്തികളെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ അയാൾ പിന്നെ സത്യം പറയാറേ ഉള്ളൂ, സത്യം മാത്രമേ പറയൂ. He tells truth, tells truth എന്ന് പറയാം. അപ്പോൾ he tells stories, he smiles, he laughs, he enjoys, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻജോയ്, ലാഫ്, അങ്ങനെ വാക്കുകൾ ഇങ്ങനെ എഴുതി ലിസ്റ്റ് ചെയ്യുക. ഒരു 50 വാക്കുകൾ ലിസ്റ്റ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് 1 മിനിറ്റ് ഇംഗ്ലീഷിൽ നിങ്ങളുടെ ഫ്രണ്ടിനെ കുറിച്ച് പറയാൻ പറ്റും. അത് നന്നായിട്ട് പറഞ്ഞ് പഠിച്ചതിന് ശേഷം കണ്ണാടീൻ്റെ മുന്നിലായിട്ടും ഒറ്റക്കായിട്ടും ഇങ്ങനെ പറഞ്ഞ് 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 പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പിന്നെ പേഴ്സണൽ ട്രെയിനറെ വിളിച്ച് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വോയിസ് ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഓക്കെ.